KSTA Kayamkulam ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം ഉപജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായി അധ്യാപക കലോത്സവം നടത്തി. കായംകുളം KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് ടീച്ചേഴ്സ് അസോസിയേഷൻ കായംകുളം ഉപജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കായംകുളം ഉപജില്ലയിലെ ഗവൺമെന്റ് എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്കായി അധ്യാപക കലോത്സവം സംഘടിപ്പിച്ചു. കായംകുളം ഗവൺമെന്റ് UPSൽ നടന്ന കലോത്സവം KSTA ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്പെട്ട അധ്യാപകർക്കാണ് ഏറ്റവും കൂടുതൽ ആത്മാർത്ഥതയുള്ളത്. ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവര് തന്നെ നമ്മുടെ അധ്യാപകർ തന്നെ, അല്ലേ? യുഡൈസ് ഉണ്ട് ഒരു സൈഡില്, പിന്നെന്താണ് ഒരുപാട് പരിപാടികൾ അല്ലെ, ഒരുപാട് ഡേറ്റകൾ ചെയ്യണം, ബസ് ഡ്യൂട്ടി നോക്കണം, ഡിസിപ്ലിൻ നോക്കണം, ആകെപ്പാടെ മുഴുവൻ മാനസിക സമ്മർദ്ദമാണ്. അതിനിടയിൽ നമുക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിലുള്ള കലാവാസനകൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇത് നമ്മൾ ട്രെയിനിങ്ങിന് പോകുമ്പോൾ കാണുന്ന ഒരു കാഴ്ച. കഴിഞ്ഞ ആഴ്ച 13, 14, 15 തീയതികളിൽ ആലുവയിൽ വെച്ചൊരു ട്രെയിനിങ് നടന്നപ്പോൾ എനിക്ക് തോന്നുന്നു സംസ്ഥാനത്തൊട്ടാകെ ഏകദേശം 30 അധ്യാപകർ പങ്കെടുത്തു. അതിനകത്ത് ഞങ്ങളൊരു 10 പേരേ ഉള്ളായിരുന്നു സാറുമാർ, ബാക്കി 20 പേരും ടീച്ചർമാരായിരുന്നു. ഒരു 9 മണിക്ക് കൾച്ചറൽ പ്രോഗ്രാം തുടങ്ങിയാൽ ഒരു 11 മണി വരെ ഇത് മാത്രമേ ഉള്ളൂ. അവർക്ക് പാടാനാണ്, ഡാൻസ് കളിക്കാൻ, സ്കിറ്റ് കളിക്കാൻ, മത്സരം പരസ്പരം, അല്ലാതെ വയ്യാന്ന് പറഞ്ഞ് മാറി നിൽക്കുന്ന ആരുമില്ല. അത്രമാത്രം കലാപരമായ.
സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് വി അനിൽ ബോസ് അധ്യക്ഷനായി.
എല്ലാവരും അവധിയുടെ മൂഡിൽ ക്രിസ്മസിന്റെ തിരക്കിലൊക്കെ ആണെന്നറിയാം. എന്നാലും ഇത്രയും പേർ ഇതിനായിട്ട് ഇവിടെ എത്തിയതിൽ വളരെ സന്തോഷമുണ്ട്. നമുക്കറിയാം, നമ്മൾ കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, പങ്കെടുക്കാത്തവരുണ്ട്. അധ്യാപകരിലെ വിവിധ കലാ അഭിരുചികൾ കുട്ടികളുടെ കലോത്സവം നടത്തുന്ന പോലെ നമുക്കൊരു അവസരം എന്ന രീതിയിലാണ് സംഘടന ഈ പരിപാടി പ്ലാൻ ചെയ്തിരിക്കുന്നത്. വർഷങ്ങളായി കഴിവുറ്റ ധാരാളം കലാകാരന്മാർ നമ്മുടെ ഇടയിൽ അധ്യാപകരിലുമുണ്ട്. എന്നാൽ അവർക്ക് പല അവസരങ്ങൾ വളരെ കുറവാണ്. അത്തരം ആളുകളുടെ പ്രതിഭ സമൂഹ മധ്യത്തിലും അധ്യാപകരുടെ ഇടയിലും കൊണ്ടുവരുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്.
സബ് ജില്ലാ സെക്രട്ടറി ബിനീഷ് കുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ VS Anilkumar, K Harikumar, sub ജില്ലാ നേതാക്കളായ ധന്യ S Venu, C Kiran, NM Anwar, Shubha, Sindhu എന്നിവർ സംസാരിച്ചു. 20 ദിനങ്ങളിലായി നടന്ന വിവിധ മത്സരങ്ങളിൽ 50ഓളം അധ്യാപകർ പങ്കെടുത്തു.
മഴമേഘമേ അറിയാതെ നീ.
പോലൊരു സർവാംഗ സുന്ദരി ഒരുങ്ങി വന്നു എൻ മനസ്സിലും.
ബദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം.
താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ താത്തിനന്തകത്തെയ്താരോ തകതിനന്തകത്തെയ്താരോ താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തെയ്താരോ. മാരിവിൽ മണിമാല മാനമേറെ ദുരാഗമേ, മാരിവിൽ മണിമാല ചാർത്തും മാനമേറെ ദുരാഗമേ, മാനവർക്കു പ്രതീക്ഷ പകരുക മഞ്ജു മധുരിത ഭാവമേ.
ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്, നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്. ഇതു പാടമല്ലെന്റെ ഹൃദയമാണ്.
നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ.
CD Net News, Kayamkulam.